ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Archi Homes പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നാട്ടിലിപ്പോൾ വളരെ വലിയ ചൂടാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലയിടത്തൊക്കെ ആശ്വാസമായി വേനൽ മഴയൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും ഇനി ഈ പ്രതിഭാസം ഇനിയുള്ള കാലങ്ങളിലും നമ്മൾ നേരിടേണ്ടി വരും എന്നാണ് വിദഗ്ധരുടെ എല്ലാം അഭിപ്രായം. അപ്പോൾ വീട്ടിനുള്ളിലൊക്കെ ഈ ചൂട് കാരണം ഇരിക്കാൻ പറ്റുന്നില്ല, പലരും AC ഒക്കെ വെച്ച് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട് നിർമ്മിക്കുന്ന സമയത്ത് വീട്ടിനകത്തെ ചൂട് കുറയാൻ വേണ്ടി കുറച്ച് ടിപ്പുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അവ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വിശദീകരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. AC-യുടെ പോലെ ചൂട് കുറയും എന്ന് അല്ല പറയുന്നത്, എന്നാലും ചെറിയ ആശ്വാസമെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ടിപ്പുകൾ ഉപയോഗിക്കാം. ആ ടിപ്പുകൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. പലതും നിങ്ങൾക്ക് അറിയുന്നതാവും, എന്നാലും അറിയാത്തവർക്കായി ഞാനിത് പങ്കുവെക്കുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വീടിന്റെ പരിസരത്തുള്ള മരങ്ങളൊക്കെ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇലകളൊക്കെ വീണ് മുറ്റവും ഒക്കെ വൃത്തിയാവും, തൂത്തുവാരാനൊക്കെ ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ച് നമ്മൾ മരങ്ങളൊക്കെ വെട്ടിക്കളയുന്ന ഒരു പ്രവണതയുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് വീടിന്റെ അടുത്ത് പരിസരത്തുള്ള മരങ്ങളൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈസ്റ്റ് വെസ്റ്റ് ഭാഗത്തുള്ള മരങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ വീടിന്റെ അടുത്തൊക്കെ നമ്മൾ ഗാർഡനുകളൊക്കെ വെച്ച് പിടിപ്പിക്കുക, ഒരു ഗ്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് മറ്റൊരു മാർഗം. ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള മാർഗങ്ങളാണ്. ഇനി കൺസ്ട്രക്ഷൻ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ പറയുന്നത് വീടിന്റെ ഹൈറ്റ് ഒന്ന് കൂട്ടിപ്പണിയുക എന്നുള്ളതാണ്. അതായത് ഫ്ലോറും റൂഫും ഉള്ള ഈ സ്പേസ് ഒന്ന് കൂട്ടിപ്പണിയുക. എന്തെന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന ഈ ചൂടുവായു അല്ലെങ്കിൽ വായു നമ്മുടെ വീടിനകത്ത് കയറി കഴിഞ്ഞാൽ അതിന് സർക്കുലേഷൻ ചെയ്യാനുള്ള ഏരിയ കൂടുതലായിട്ട് കിട്ടും. അതിന്റെ ഫലമായി തന്നെ ചൂടുവായു മുകളിലോട്ട് പോവുകയും തണുത്ത വായു അടിയിൽ കെട്ടിക്കിടക്കുകയും ചെയ്യും. അപ്പോൾ ഈ മുകളിലോട്ട് പോകുന്ന ചൂടുവായു ഡിറ്റാച്ച് ചെയ്യാൻ വേണ്ടി എയറോളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതിന് പകരം വല്ല എക്സോസോ അല്ലെങ്കിൽ ഒരു വെന്റിലേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ വായു എളുപ്പത്തിൽ വീടിന് പുറത്തോട്ട് പോയിരിക്കും. അപ്പോൾ വീടിന്റെ ഹൈറ്റ് ഒന്ന് കൂട്ടി പണിയാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമത് വരുന്ന ഭാഗങ്ങൾ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമെന്റ് ബ്ലോക്കുകളൊക്കെ ഉണ്ടാവില്ല, നമ്മളിപ്പോൾ തബൂക്കൊക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ ഈ തബൂക്ക് പോലെയുള്ള സിമെന്റ് ബ്ലോക്കുകൾ ഒക്കെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. കാരണം ഇവയൊക്കെ ചൂടിനെ വല്ലാതെ ആഗിരണം ചെയ്യും. ക്ലേ കൊണ്ടുള്ള മെറ്റീരിയലോ, അതായത് ഇഷ്ടികയോ അല്ലെങ്കിൽ ചുവന്ന കല്ലുകളോ, ഈ ചെങ്കല്ല് എന്നൊക്കെ പറയുന്ന കല്ലുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് ചൂട് അകത്ത് കുറഞ്ഞു കിട്ടും. അപ്പോൾ സോളിഡ് സിമെന്റ് ബ്ലോക്കുകളുടെ ഉപയോഗം കുറയ്ക്കുക. പിന്നെ മേൽക്കൂര സെലക്ട് ചെയ്യുമ്പോൾ, നമ്മുടെ വീടിന്റെ റൂഫ് സെലക്ട് ചെയ്യുമ്പോൾ ഒരു ഫ്ലാറ്റ് റൂഫിന് പകരം ഇപ്പോൾ ഒരു സ്ലോപ്പ് ആയിട്ടുള്ള റൂഫുകൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചൂട് ഒന്നും കൂടി കുറഞ്ഞു കിട്ടും എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലാസ് ജനലിലും ഒക്കെ നമ്മൾ ഒരുപാട് ഗ്ലാസ് ഏരിയ ഇപ്പോൾ ഉപയോഗിക്കാറ്. എലിവേഷൻ നന്നായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗ്ലാസ് കൂടുതൽ വരുന്ന ഭാഗങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ ഗ്ലാസിന്റെ ഉപയോഗം ജനലുകളിലും വാതിലുകളിലൊക്കെ കുറയ്ക്കുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ നല്ല കൂളിംഗ് ആയിട്ടുള്ള ഗ്ലാസുകൾ ഉപയോഗിക്കുക. പിന്നെ ഈ ജനലിന്റെ പിന്നിൽ കർട്ടൻ സെറ്റ് ചെയ്യുക. ഈ കർട്ടൻ സെറ്റ് ചെയ്യുന്നത് ചൂട് വീട്ടിനകത്തോട്ട് വരാതിരിക്കാനും അല്ലെങ്കിൽ സൂര്യന്റെ കിരണങ്ങൾ അകത്തോട്ട് വരാതെ ഒരു കൂളിംഗ് തരാനൊക്കെ സഹായിക്കുന്നു. അടുത്തതായി വരുന്നതും ജനലുകളെ പറ്റി തന്നെയാണ്. ജനലുകളും വാതിലുകളും എല്ലാം പ്ലേസ് ചെയ്യുമ്പോൾ ഡിസൈനിങ് സമയത്ത് തന്നെ ശ്രദ്ധിക്കണം. പ്ലേസ് ചെയ്യുന്ന സമയത്ത് നേർരേഖയിൽ വരുന്ന രീതിയിൽ, ഇവിടെ ഒരു ജനൽ വരികയെങ്കിൽ ഇപ്പുറത്തും ഒരു ജനൽ വരുന്ന രീതിയിൽ ഡിസൈൻ ചെയ്യാനും അല്ലെങ്കിൽ പ്ലേസ് ചെയ്യാനും ശ്രദ്ധിക്കണം. കാരണം പുറത്തുനിന്ന് വരുന്ന ഒരു വായു നമ്മുടെ അകത്തോട്ട് കടന്നു നേരെ പുറത്തോട്ട് ഡിസ്ചാർജ് ചെയ്യാനുള്ള എളുപ്പമാർഗമാണ് നേർരേഖയിൽ പ്ലേസുകളും ജനലുകളും ഡോറുകളൊക്കെ പ്ലേസ് ചെയ്യുക എന്നുള്ളത്. ഈ സൗത്ത് നോർത്ത് ദിശകളിൽ എപ്പോഴും ജനലുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡിസൈൻ സമയത്ത് തന്നെ ശ്രദ്ധിക്കുക. വീടുകളിലൊക്കെ ഓപ്പൺ ടെറസുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഓപ്പൺ ടെറസുകളൊക്കെ ഓപ്പൺ ആയിട്ട് ഇടാതെ അത് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് കവർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ക്ലേ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ഓടുകളായിരിക്കണം. GI ഷീറ്റുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ഇത് കവർ ചെയ്ത് കഴിഞ്ഞാൽ അതും ചൂട് കൂടും, അത് ആ ചൂട് നേരെ അടിയിലോട്ട് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ക്ലേ കൊണ്ടുള്ള ഓടുകളാണ് ഏറ്റവും ബെറ്റർ ആയിട്ട് ഓപ്പൺ ടെറസുകളൊക്കെ വേക്കൻ്റ് ആയി ഇടാതെ കവർ ചെയ്യും. അടുത്തതായി വരുന്നത്, നിങ്ങളുടെ വീട് തുറസായിട്ടുള്ള ഒരു സ്ഥലത്താണെങ്കിൽ അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലത്താണെങ്കിൽ ഇന്റർലോക്ക് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം സൂര്യപ്രകാശം ഡയറക്റ്റ് ഇന്റർലോക്കിൽ തട്ടുകയും അത് ചൂടാകുകയും അതിൽ നിന്നുള്ള ചൂട് തരംഗങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് അല്ലെങ്കിൽ ഹീറ്റ് വേവ്സ് നമ്മുടെ വീട്ടിലോട്ട് കയറി വരാനൊക്കെ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഓപ്പൺ ആയിട്ടുള്ള സൈഡുകളിലാണ് നിങ്ങളുടെ വീടെങ്കിൽ ഇന്റർലോക്കിന്റെ ഉപയോഗം കുറയ്ക്കുക അല്ലെങ്കിൽ ഇന്റർലോക്ക് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല ഹീറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ലൈറ്റുകളൊക്കെ ഉണ്ടാവും, ട്യൂബ് ലൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ പണ്ടത്തെ ലൈറ്റുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ മാക്സിമം ഒഴിവാക്കുക. ഹീറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ലൈറ്റുകളെല്ലാം മാക്സിമം ഒഴിവാക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീടിന്റെ എക്സ്റ്റീരിയർ വരുന്ന ഭാഗങ്ങൾ, അതായത് പുറം ഭാഗങ്ങളിൽ ഉപയോഗിക്കുന്ന പെയിന്റുകൾ, ഡാർക്ക് കളറുള്ള പെയിന്റുകൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഡാർക്ക് കളറുള്ള പെയിന്റുകൾ ചൂടിനെ ആഗിരണം ചെയ്യുകയും തന്മൂലം വാളൊക്കെ ചൂടായിട്ടിരിക്കുകയും ചെയ്യും. എന്നാൽ ലൈറ്റ് കളറുള്ള പെയിന്റുകൾ ഉപയോഗിച്ച് അത് ചൂടിനെ റിഫ്ലക്ട് ചെയ്യുകയാണ് ചെയ്യുക. ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണും വരേക്കും നന്ദി, നമസ്കാരം.